നമസ്കാരം. ജയലളിതയെ ആരും മറന്നു കാണില്ല. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രി ജയലളിത, ആ ജയലളിതയുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണവും വെള്ളിയും സ്വത്തുരേഖകളുമൊക്കെ ഇതാ ഇപ്പോൾ തമിഴ്നാടിന് കൈ തമിഴ്നാട് സർക്കാരിന് കൈമാറിയിരിക്കുകയാണ് ബാംഗ്ലൂരിലെ സി ബി ഐ പ്രത്യേക കോടതി. സ്വർണ്ണവാളും വജ്രം പിടിപ്പിച്ച അരപ്പട്ടയും കിരീടവും അടക്കം ഇരുപത്തിയേഴ് കിലോ സ്വർണ്ണശേഖരമാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം ഏക്കർ ഭൂമി അടക്കമുണ്ട് ഈ കൂട്ടത്തിൽ, ഈ നൽകിയതിൻ്റെ കൂട്ടത്തിൽ. മുപ്പത് വർഷം മുൻപ് ജൂലൈ ഒൻപതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരിക്കെ തൻ്റെ ദത്തുപുത്രനായിരുന്ന വി എൻ സുധാകരൻ്റെ വിവാഹത്തിന് മുന്നോടിയായി നടന്ന പൂജയ്ക്ക് ജെ ജയലളിത അണിഞ്ഞ ഒന്നര കിലോ സ്വർണത്തിൻ്റെ വജ്രക്കല്ലുകൾ പൊതിഞ്ഞ അരപ്പട്ടയടക്കം സ്വർണത്തിൽ തീർത്ത നാനൂറ്റി എൺപത്തിയൊന്ന് വസ്തുക്കൾ, ആകെ ഇരുപത്തിയേഴ് കിലോഗ്രാം സ്വർണം. ഇപ്പോഴത്തെ വിപണി വില അനുസരിച്ച് സ്വർണത്തിന് മാത്രം വരും ഇരുപത്തി ഒന്നര കോടി രൂപ. ചെന്നൈയിലും മറ്റിടങ്ങളിലുമായിട്ട് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ഏക്കർ ഭൂമിയുടെ സ്വത്തുരേഖകൾ, പത്തര കോടി രൂപയുടെ സ്ഥിര നിക്ഷേപങ്ങൾ, രണ്ട് ലക്ഷത്തോളം കറൻസി നോട്ടുകൾ. ഇരുപത്തിയൊന്ന് വർഷമായി കർണാടക സർക്കാരിൻ്റെ ട്രഷറി മുറിക്കുള്ളിലിരുന്ന ഈ വമ്പൻ സ്വത്തുശേഖരം ഒടുവിൽ തമിഴ്നാട് സർക്കാരിന് സ്വന്തമാകുന്നു. രണ്ടായിരത്തി പതിനാറിൽ ജയലളിത അന്തരിച്ചതോടെ ഈ സ്വത്തുവകകളുടെ ഉടമസ്ഥാവകാശം ആർക്ക് എന്ന തർക്കം ഉടലെടുക്കുന്നു. ഈ സ്വത്തുക്കൾക്കുള്ള അവകാശം തനിക്ക് എന്ന് കാട്ടി ജയലളിതയുടെ സഹോദരൻ ജയരാമൻ്റെ മക്കളായിട്ടുള്ള ദീപയും ദീപക്കും കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നു. എന്നാൽ സുപ്രീം കോടതി കേസിൽ ജയലളിത അടക്കമുള്ളവർ കുറ്റക്കാരാണ് എന്ന് വിധിച്ചതാണ്. അത് കാട്ടി ഹൈക്കോടതി ഹർജി തള്ളുന്നു. ഇതോടെയാണ് സ്വത്തുവകകൾ തമിഴ്നാടിന് കൈമാറാൻ വിചാരണ നടന്ന സി ബി ഐയുടെ പ്രത്യേക കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ വസ്തുക്കളും രേഖകളും കൈമാറിയ ശേഷം തമിഴ്നാട് സർക്കാരിന് ഈ സ്വത്തുവകകൾ ഒന്നുകിൽ ഈ റിസർവ് ബാങ്കിന് അയക്കാം, അല്ലെങ്കിൽ ലേലത്തിന് വെച്ച് ആ തുക സർക്കാർ ഖജനാവിലേക്ക് എടുക്കാം എന്നതായിരുന്നു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞതും അദ്ദേഹം ചെയ്തതും. അപ്പോൾ ഇത്തരത്തിലുള്ള വിധിയാണ് ഇപ്പോൾ അവിടെ നട നടപ്പിലായിരിക്കുന്നത്. നിലവിൽ പ്രചാരത്തിലില്ലാത്ത കറൻസി ആയതിനാൽ പിടിച്ചെടുത്ത രണ്ടര ലക്ഷം നോട്ടുകൾ റിസർവ് ബാങ്കിന് കൈമാറിക്കഴിഞ്ഞു. കണ്ണായിട്ടുള്ള സ്ഥലങ്ങളിൽ ഏകദേശം ആറ് കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള ആയിരത്തി അഞ്ഞൂറിലധികം ഏക്കർ ഭൂമിയും സ്വർണവുമടക്കം ലേലത്തിൽ വെച്ചാൽ അത് തമിഴ്നാട് സർക്കാരിന് കിട്ടുക വൻ തുകയായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അത്ര അത്രത്തോളം തുകയ്ക്കാണ് അത് ലഭിക്കുക. കണക്ക് കൂട്ടേണ്ടത് തമിഴ്നാട് സർക്കാരാണ്. ഇത് എങ്ങോട്ട് മുന്നോ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അഴിമതിയിലും ആർഭാടത്തിലും മുങ്ങിക്കുളിച്ചതിന് ജനരോഷവും പിന്നീട് നിയമ നടപടികൾ നേരിട്ട ജെ ജയലളിത സ്വത്തുവകകളിലെ വലിയൊരു പങ്ക് അങ്ങനെ സർക്കാർ ഖജനാവിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് അതിൻ്റെ ഒരു അംശം മാത്രമാണ്. അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ടിട്ട് കേസിൽ ജയലളിതയ്ക്കെതിരെ വിധി വന്ന സാഹചര്യത്തിലാണ് ഈ സ്വത്തുവകകൾ ഇപ്പോൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ഈ തുകകൾ മറ്റ് അവരുടെ ബന്ധുക്കളുടെ കൈകളിലേക്ക് എത്തേണ്ട തുകകൾ തന്നെയായിരുന്നു. പക്ഷേ അനധികൃതമായി സ്വത്ത് സമ്പാദനം നടന്നതിനാൽ ജെ ജയലളിത മരിച്ചതിന് ശേഷം അവർ കുറ്റക്കാരാണ് കുറ്റക്കാരിയാണ് എന്ന് വിധിച്ചതുകൊണ്ടാണ് ഈ തുകകളെല്ലാം ഇപ്പോൾ തമിഴ്നാട് സർക്കാരിലേക്ക് എത്തിയിരിക്കുന്നത്.